ഹലോ എല്ലാവർക്കും Ambicorn പോസിറ്റീവ് ലൈഫിലേക്ക് സ്വാഗതം. ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതെനിക്കൊരു മിറാക്കിളാണ്. അത് നിങ്ങളിൽ പലർക്കും മിറാക്കിൾ ഉണ്ടാവും എന്ന് തോന്നുന്നു. ഞാൻ ഇന്ന് രാവിലെ, ഞാൻ യൂഷ്വലി എൻ്റെ ഒരു വീഡിയോയും റിപ്പീറ്റഡ് ആയിട്ടിരുന്ന് കാണാറില്ല. ഇന്ന് രണ്ട് തവണ ഞാനത് കേട്ടിട്ടുണ്ട്. ഞാൻ ഇന്നും ആ ഒരു എനർജി, അത് കേൾക്കുമ്പോഴൊക്കെ എനിക്ക് ആ ഒരു എനർജി കിട്ടുന്നുണ്ട്. തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു നിങ്ങളൊരു ട്വൻറ്റി വൺ ഡേയ്സെങ്കിലും മിനിമം അതൊന്ന് ഡെയിലി കേട്ട് നോക്കൂ. എന്നിട്ട് ഓരോ ദിവസം ഉണ്ടാകുന്ന മാറ്റങ്ങളൊന്ന് താഴെ കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തൂ. അപ്പം നമുക്കൊന്നറിയാം അത് അതെന്തിനാണ് ഇത് ശരിക്കും ഇത് ആളുകളിലേക്ക് അത്രമാത്രം എത്തണമെന്ന് ഏതെങ്കിലും ഒരു ശക്തി വിചാരിക്കുന്നുണ്ടോ? അതുകൊണ്ട് ഒരുപാട് മാറ്റങ്ങളുണ്ടോ? നിങ്ങൾ കാണുന്ന ഓരോ കമൻറ്റും ലൈക്കും നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനും കൂടുതൽ ആളുകളിലേക്ക് എൻ്റെ വീഡിയോ എത്തിക്കും. അപ്പം ആ ഒരു യൂണിവേഴ്സൽ അതിൻ്റെ ഒരു ഇതിൽ നമുക്ക് എല്ലാവർക്കും പങ്കാളികളാകാം. ഇത് തീർത്തും ബിസിനസ് പരമായിട്ടൊന്നും പറഞ്ഞതല്ല, കാര്യമായിട്ട് പറഞ്ഞ ബിസിനസ്, ഞാൻ ബിസിനസ് പോലെ സംസാരിക്കാറുണ്ടെന്ന് നിങ്ങൾക്കറിയാം. പക്ഷേ ഇതങ്ങനല്ല, തീർത്തും എനിക്കത് എനിക്കത് സ്പ്രെഡ് ആവണം എന്നൊക്കെ എന്തോ ഒരു അറിയില്ല. ശരി, അപ്പോൾ അത് കഴിഞ്ഞപ്പം കുറേ പേര് എനിക്ക് പേഴ്സണലി വന്ന് ചോദിച്ചു, ഞാൻ അഫർമേഷൻ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി, പക്ഷേ അത് എങ്ങനെയാണ് കറക്റ്റ് എഴുതേണ്ടതെന്ന് എനിക്കറിയില്ല, ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എഴുതാനൊന്ന് പറഞ്ഞു തരാമോ? ഓരോരുത്തരുടെയും ഇഷ്ടങ്ങളാണ്, ഓരോരുത്തരുടെയും നേട്ടങ്ങളാണ്, ഓരോരുത്തരുടെയും മെയിനായിട്ടുള്ള പർപ്പസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ജേണലായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. പക്ഷേ ഒരു ബേസിക്കായിട്ട് ഉള്ള കുറച്ച് കാര്യങ്ങൾ ഒരു അഞ്ചാറെണ്ണം ഞാൻ പറഞ്ഞുതരാം. അത് നിങ്ങൾക്ക് അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ എഴുതാനും കൂടി നിങ്ങൾ പഠിക്കും. അപ്പം ആദ്യത്തെ ഒരു അഞ്ച് ആറ് അഫർമേഷൻസ്, അതായത് ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ ഇതായിക്കോട്ടെ, അതിനുശേഷം വേറെ ചെയ്തോളൂ. ഇത് ഞാൻ പറഞ്ഞ ഇതേ വാക്കുകളിൽ എഴുതണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായ വാക്കുകൾ, നിങ്ങളുടെ നിങ്ങൾക്ക് കൂടുതൽ അറ്റാച്ച്മെൻറ്റ് തോന്നുന്ന വാക്കുകൾ ഉപയോഗിച്ച് നിങ്ങൾക്കിത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. കഴിയുന്നതും നെഗറ്റീവായിട്ടുള്ള വേർഡ് ഉപയോഗിക്കാണ്ടിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പം ഞാൻ ആദ്യം തുടങ്ങുന്നത് നീ പറഞ്ഞു കഴിഞ്ഞു, ഓം നമ ശിവായ. ചിലർ ചോദിക്കുന്നുണ്ട് ഹരിശ്രീ ഗണപതായലല്ലേ തുടങ്ങേണ്ടതെന്ന്. എനിക്കറിയില്ല. എനിക്ക് ഒരു പെൻ ആദ്യം ഞാൻ വാങ്ങിച്ചാൽ ഞാൻ എഴുതുന്നത് ആദ്യം ഓം നമ ശിവായ, അത് കഴിഞ്ഞിട്ട് ശ്രീരാമ ജയമാണ്. എനിക്കങ്ങനെ വരുള്ളൂ. അതെങ്ങനെയാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. പണ്ട് ഞാൻ ജനിച്ചതും ഒരു എൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ഒരു തോട്ട് പ്രോസസ്സൊക്കെ എൻ്റെ അമ്മയുടെ നാടുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. എൻ്റെ അമ്മ ഒരു തമിഴ് ബ്രാഹ്മൺ കുടുംബത്തിൽ അംഗമാണ്. അപ്പം അവിടെ സ്ഥിരമായിട്ട് ഞങ്ങൾ പോയി കഴിഞ്ഞാൽ എൻ്റെ മാമനൊക്കെ ഒരു നോട്ട് തരും ഞങ്ങൾക്ക് എല്ലാ കസിൻസിനും. എന്നിട്ട് എല്ലാ ദിവസവും ഒരു പേജ് മുഴുവൻ ഞങ്ങളോട് എഴുതാൻ പറയുന്നത് ശ്രീരാമജയം, ശ്രീരാമജയം. അത് ഏറ്റവും കൂടുതൽ ആൾക്കാർ എഴുതുന്നത്, അതൊക്കെ മാമൻ ശ്രദ്ധിക്കുമായിരുന്നു. അപ്പം അന്ന് മുതൽ ശ്രീരാമജയത്തിനോടൊരു ആഭിമുഖ്യം എനിക്കുണ്ട്. അപ്പം എനിക്ക് തുടക്കം the world highest power, Shiva and of course ഞാൻ പഠിച്ച് വളർന്ന ശ്രീരാമജയം, അത് രണ്ടുമാണ് തുടങ്ങുക. പിന്നെ ശ്രീ ഗുരുഭ്യോ നമ, ഞാൻ എഴുതാൻ പഠിച്ചത് ഗുരുവിൽ നിന്നാണ്. ശ്രീ ഗുരുഭ്യോ നമ, അമ്മേ നാരായണ. അമ്മേ നാരായണ കഴി അവസാനമൊക്കെയാണ് എഴുതല്ലേ. ചിലപ്പോൾ ഇൻ the middle ഈ ഗ്രാറ്റിറ്റ്യൂഡ് എഴുതിക്കൊണ്ടിരിക്കുന്ന നടുവിലൊക്കെ ഞാൻ അമ്മേ നാരായണ എന്ന് എഴുതലുണ്ട്. അത് ഗ്രാറ്റിറ്റ്യൂഡ് തികച്ചും ഒരു പേഴ്സണൽ സ്പേസാണ് ആ ജേർണലിംഗ് എന്നുള്ളത്. നമ്മളൊക്കെ ഡയറി ഒക്കെ എഴുതുന്ന പോലെ പണ്ട് ഡയറി എഴുതുന്നൊരു ശീലം ഉണ്ടായിരുന്നു. അതിൽ നമ്മൾ നമ്മളറിയാതെ നമ്മൾ എഴുതുന്ന പലതും നമ്മുടെ നേട്ടങ്ങളായിരുന്നേനെ. അപ്പം ഒരുപാട് വിഷമിക്കുന്ന ദിവസമൊന്നും നമ്മൾ ഡയറി അങ്ങനെ എഴുതാറില്ല. പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും, പിന്നെ അത് ഓർമ്മകളാക്കി മാറ്റിയിട്ടായിരിക്കും പലപ്പോഴും എഴുതുക. അപ്പം ഗ്രാറ്റിറ്റ്യൂഡ് എപ്പോഴും ഡയറിയൊക്കെ എഴുതി ശീലിക്കുന്നതൊക്കെ വളരെ നല്ല കാര്യമാണ്. അത് ഇപ്പം ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിംഗ് എന്നുള്ള പേരിലേക്ക് ഇങ്ങനെ മാറി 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 വരുന്നു. പിന്നെ ചിലരുണ്ട് വെറും നെഗറ്റീവ് മാത്രം ഡയറിയിൽ എഴുതിയേക്കുന്നത്, നല്ല കാര്യങ്ങളൊന്നും എഴുതാത്ത ആൾക്കാർ. അവർ ഡയറി എഴുതാതിരിക്കുന്നതാണ് നല്ലത്. അപ്പം ഞാൻ എങ്ങനെയാണ് ഞാൻ എഴുതാറ് എന്നാണ് ഞാൻ പറയുന്നത്. ഫസ്റ്റ് ഈ കാര്യങ്ങളൊക്കെ എഴുതി കഴിഞ്ഞതിന് ശേഷം ഞാൻ ആദ്യം എൻ്റെ ഞാൻ ഭയങ്കര പവർഫുള്ളാണ്, അതിന് യൂണിവേഴ്സിനോട് നന്ദി പറയുക ചെയ്യുക. ഞാൻ ഭയങ്കര പവർഫുള്ളാണ്, അത് ഞാൻ എഴുതുമ്പോൾ ഞാൻ ശരിക്കത് ഫീൽ ചെയ്യും. I am so powerful, അങ്ങനെ ഞാൻ എഴുതും. Thank you universe, I am so thankful to universe that I am powerful. ഇതാണ് ഞാൻ എഴുതിയിരിക്കുന്ന വേർഡ്. ഇത് തീർച്ചയായിട്ടും ഞാൻ എഴുതുമ്പം എൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന എനർജിയിൽ നിന്ന് ഞാൻ എഴുതുന്ന അതാണ്. ജേണൽ എഴുതാൻ എടുക്കുമ്പം നിങ്ങൾ പൂർണ്ണമായും ആളൊഴിഞ്ഞൊരു സ്പേസ്, നിങ്ങൾക്ക് വേറെ വർക്ക് അത് കഴിഞ്ഞതിന് ശേഷം ഇല്ലാത്തൊരു സമയം, അങ്ങനത്തെ സമയങ്ങൾ വേണം തിരഞ്ഞെടുക്കാൻ. ഞാൻ അധികം ഏർലി മോർണിംഗിലൊക്കെയാണ് ചെയ്യൽ. പിന്നെ രണ്ടാമത്, ഞാൻ വളരെ പ്രൊട്ടക്റ്റഡ് ആണെന്നാണ് ഞാൻ എഴുതൽ. I am so thankful that I am protected. I am protected from the curse, evil eyes, black magics. അതൊക്കെ ഞാൻ എൻ്റെ ഇതൊക്കെ എൻ്റെ കാര്യങ്ങളാണ് ഞാൻ എഴുതുന്നത്. And all the negative people surrounding me. അത് എനിക്ക് മനസ്സിലായി. എന്നിട്ട് ഞാൻ എഴുതും, I can clearly see a bright light aura shielding me from all the negative surroundings. ഇങ്ങനെയാണ് എൻ്റെ രണ്ടാമത്തെ, അതായത് പ്രൊട്ടക്ഷൻ. ഞാൻ പവർഫുള്ളാണ്, ഞാൻ പ്രൊട്ടക്റ്റഡ് ആണ്. ഇത് കഴിഞ്ഞിട്ട് ഞാൻ പറയുന്നത് ഞാൻ ലവ് ഫ്ലോയിലാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ലവ് ഫ്ലോയിലാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്നെ ലവ് ഫ്ലോ, എന്നിലേക്ക് വരുന്ന ലവ് ഫ്ലോയ്ക്കും എൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ലവ് ഫ്ലോയ്ക്കും ഞാൻ കടപ്പെട്ടിരിക്കുന്നു. Thank you universe. ഇത് ഞാൻ ഇംഗ്ലീഷിലാണ് എഴുതൽ, നിങ്ങൾക്ക് കുറച്ചുകൂടി ഈസി, നിങ്ങൾ ഏത് കംഫർട്ടബിൾ ലാംഗ്വേജ് ആണോ നിങ്ങൾക്കത് യൂസ് ചെയ്യാം. അപ്പം എന്നിട്ട് ഞാൻ അതിൽ കൂടുതൽ യൂസ് ചെയ്യുന്ന കുറേ കാര്യങ്ങൾ ഞാൻ കുറച്ചത് എക്സ്പ്ലെയിൻ ചെയ്തിരുന്നു. ഞാൻ ഭയങ്കര അൺകണ്ടീഷണൽ ലവ് എക്സ്പീരിയൻസ് ചെയ്യുന്നു. എൻ്റെ ഉള്ളിലുള്ള അൺകണ്ടീഷണൽ ലവ് എനിക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നു. അത് മറ്റുള്ളവരിലേക്കൊക്കെ ഓവർഫ്ലോ ചെയ്യുന്നു. തിരിച്ചും അതേ തരത്തിലുള്ള എനർജികൾ എന്നിലേക്ക് പ്രവഹിക്കുന്നത് ഞാൻ അറിയുന്നു. ഈ വേൾഡിലുള്ള എല്ലാവരും ഞാനുമായി സ്നേഹത്തിലാണ്. ഇതാണ് എഴുതാറ്.
പിന്നെ അത് കഴിഞ്ഞിട്ട് എൻ്റെ ഹെൽത്തിനെ, എൻ്റെ ഹെൽത്തിനെയും എൻ്റെ ഓൾ ഫൈവ് സെൻസസിനെയും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് രേഖപ്പെടുത്തും. ഇതൊക്കെ സോ ബേസിക് അല്ലേ എന്ന് തോന്നും, പക്ഷേ ഇത്രയും നിങ്ങൾ ഇത്രയും നിങ്ങൾ ഇതാണ് ഇതാണ് നമ്മളെ ബേസ്, ബേസിക് അല്ല, നമ്മളെ ബേസ് ഇതാണ്. ഇങ്ങനെ തുടങ്ങിയിട്ട് ഞാൻ എനിക്ക് ഒരു ഒരു കുറച്ചധികം ഉണ്ട്, ഞാനത് കഴിഞ്ഞിട്ടാണ് എൻ്റെ കാര്യങ്ങളിലേക്ക് കടക്കുക. ഫസ്റ്റ് എൻ്റെ ഹെൽത്ത്, പിന്നെയുള്ള എൻ്റെ ഹെൽത്ത്. അത് ഈ ഹെൽ ഈ ഞാൻ ഈ അഫർമേഷൻ എഴുതാൻ തുടങ്ങിയതിന് ശേഷം എൻ്റെ ഹെൽത്തിലൊരു വലിയ ഇഷ്യൂസ് ഇന്ന് വരെ വന്നിട്ടില്ല കേട്ടോ. ഞാനിപ്പോൾ ഒരു two years two and half ഇയേഴ്സായി ഞാനിത് പ്രാക്ടീസ് ചെയ്യുന്നത്. എനിക്ക് അതിനുശേഷം ഹെവി ആയിട്ടുള്ള ഒരു ഇഷ്യൂ എൻ്റെ ലൈഫിൽ വന്നിട്ടില്ല. എനിക്കൊരു വലിയൊരു ഇടയ്ക്ക് ഫീവർ വരും, അത് ഓഫ് കോഴ്സ് നമുക്ക് ഇൻവാൻഡേഴ്സ് വരുമ്പം ബോഡി പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്, അല്ലാതെ ഒരു അസുഖം എന്നുള്ള കാര്യം, പനിയും വളരെ വിരളമാണ്, വളരെ വിരളമാണ്. അപ്പം അത് ഇടയ്ക്കിടയ്ക്ക് എനിക്ക് പനിക്കുമായിരുന്നു. എനിക്ക് ഈ നെഗറ്റീവ് എനർജി എൻ്റെ ടച്ച് ചെയ്യുമ്പോഴേക്ക് എനിക്ക് എൻ്റെ എനർജി ഭയങ്കരമായിട്ട് വിയേർഡാവും. ഞാൻ ആൾക്കൂട്ടത്തിനിടയിൽ പോവില്ലായിരുന്നു. ഇപ്പം എനിക്ക് ആൾക്കൂട്ടമൊന്നും പ്രശ്നമില്ല. ഞാൻ എന്നെ പ്രൊട്ടക്റ്റ് ചെയ്ത് എൻ്റെ ഓറ വെച്ചിട്ട് ഞാൻ എന്നെ പ്രൊട്ടക്റ്റ് ചെയ്ത് മുന്നോട്ട് നടക്കാൻ പഠിച്ചു. അപ്പം പിന്നെ എൻ്റെ ഹെൽത്തിനെ എന്നിട്ട് ഞാൻ പറയും, ഞാൻ ഷൈനിയർ ആവുന്നു, ഡേ ബൈ ഡേ ഷൈനിയർ ആവുന്നത് ഞാൻ തിരിച്ചറിയുന്നു. എനിക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നു, ഞാൻ all the day I am shining through all the day. അത് അതൊരു ഭയങ്കര, അത് ശരിക്കും എല്ലാം നിങ്ങൾ എഴുതുമ്പോൾ നിങ്ങൾക്കത് ഫീല് വരണം, he feel correct ഒരു ഫീല്. പിന്നെ എനിക്ക് എൻ്റേതായ, ഞാൻ കുറച്ച് മീഡിയ മോഡലിങ് അത് ഇത് വഴിയൊക്കെ എക്സ്പോസ്ഡ് ആകുന്നതുകൊണ്ട് എനിക്ക് കോൺട്രവേഴ്സീസിലൊന്നും ഇല്ലാത്തതിന് ഒരുപാട് thank you ഞാൻ പറയാറുണ്ട്. പിന്നെ മണി ഫ്ലോ, ഞാൻ കുറച്ചധികം സ്പേസ് എടുക്കുന്നതും കുറച്ചധികം വിഷ്വലൈസേഷന് ടൈം എടുക്കുന്നതും ഈ എനർജി ഫ്ലോയിലാണ്, ഈ മണി എനർജി ഫ്ലോയിൽ. ഞാൻ പറയുന്നത് thank you universe for the money flow towards me, എന്നിലേക്ക് ഒഴുകുന്ന മണി മണി ഫ്ലോന്. അപ്പം ഞാൻ കറക്റ്റ് ഈ വായുവിലൂടെയൊക്കെ മണി എൻ്റെ ഉള്ളിലേക്ക് വരുന്നതായിട്ട് ഞാൻ ഫീൽ ചെയ്യാറുണ്ട്. എനിക്ക് ആ ഫീൽ കറക്റ്റ് ഇപ്പം ഞാൻ പറയുമ്പോഴും എനിക്ക് ആ ഫീൽ കറക്റ്റ് കിട്ടുന്നുണ്ട്. ഞാൻ ഫുൾ ഒരു എനർജി ആയിട്ട് മാറിയിട്ട് എനിക്കത് റിസീവ് ചെയ്യാൻ, ഇപ്പം നിങ്ങളോട് സംസാരിച്ചിരിക്കുമ്പോഴും ഏത് ആൾക്കൂട്ടത്തിൽ നിൽക്കുമ്പോഴും എനിക്ക് വെറും ഈ ബോഡി ഇല്ലാതെ എനർജിയായി മാറാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾക്കും കുറച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ സാധിക്കും. ഇപ്പം സാധിക്കുന്നവരും ഉണ്ടാവും, എന്നെക്കാളും സാധിക്കുന്നവരുണ്ടാവും. പക്ഷേ ഇനി ഇത് തുടക്കത്തിലുള്ള ആളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ജേർണലിംഗ് ഒക്കെ ഇതിൻ്റെ വളരെ വലിയ ഒരു ഒരു പ്രാക്ടീസിങ് തന്നെയാണ് അതിന്. എന്നിട്ട് ഞാൻ പറയുന്നത്, ഞാൻ എല്ലാ പ്രോ പ്രോസ്പെരിറ്റീസിനും വെൽത്തിനും ഓപ്പർച്യൂണിറ്റീസിനും ഒക്കെ ഓപ്പണാണ്. ഞാൻ ഓപ്പണാണ്, ഞാൻ ഓപ്പണാണ്, ഞാൻ ഓപ്പണാണ്. I can feel now you are filling me with wealth, prosperities, opportunities and Bundle of money. അതിനേക്കാളും ഞാൻ കുറച്ചുകൂടിയും എക്സ്പ്ലെയിൻ ചെയ്ത് എൻ്റെ കുറേ കാര്യങ്ങൾ, എനിക്കുള്ള ആഗ്രഹങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. ഞാൻ ഏറ്റവും കൂടുതൽ ടൈം എടുത്ത് വിഷ്വലൈസ് ചെയ്യുന്ന പാർട്ട് ഇതാണ്. പാർട്ട് വിഷ്വലൈസ് ചെയ്ത് കൊണ്ടാണ് ഞാൻ ജേണൽ എഴുതാറ്. ഇതിലൊന്നും ഒരിക്കൽ പോലും ഞാൻ നെഗറ്റീവായിട്ടുള്ള ഒരു വേർഡും യൂസ് ചെയ്യാറില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് എൻ്റെ ഫാമിലി, ഓഫ് കോഴ്സ് ഹസ്ബൻഡ്, കുട്ടികൾ, അങ്ങനെ അതിനെക്കുറിച്ച്. പിന്നെ എൻ്റെ അച്ചീവ്മെൻറ്റ്സ്, അത് ഞാൻ എപ്പോഴും പറയുന്നത് എൻ്റെ അച്ചീവ്മെൻറ്റ്സിന് ഒരുപാട് നന്ദി. ഞാൻ എല്ലാ കാര്യങ്ങളും നേടി, എനിക്ക് ആഗ്രഹങ്ങളൊക്കെ ഞാൻ നേടിയിട്ടുണ്ട്. അതിൽ ഞാൻ ഒരുപാട് പ്രൗഡും താങ്ക്ഫുള്ളുമാണ്. യൂണിവേഴ്സ് എൻ്റെ കോ ക്രിയേറ്റർ ആണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. നന്ദി, നന്ദി, നന്ദി. ഇതാണ് എഴുതാറ്. അത് കഴിഞ്ഞിട്ട് എൻ്റെ പേഴ്സണലായിട്ടുള്ള എൻ്റെ നെക്സ്റ്റ് ആഗ്രഹങ്ങൾ, ഇപ്പോൾ പ്രസൻറ്റിൽ നടന്നുകൊണ്ടിരിക്കുന്നതും ഫ്യൂച്ചറിൽ നടക്കുന്നതും കൂടെ ബ്ലെൻഡ് ചെയ്തിട്ടാണ് ഞാൻ എഴുതാറ്. ഇപ്പോൾ ഒന്ന് മാത്രം ഞാൻ അതിൽ പറഞ്ഞുതരാം. അത് എനിക്ക് കിട്ടിയ ഇപ്പോൾ ഓപ്പർച്യൂണിറ്റിയിൽ, ഫിലിമിലേക്ക് എനിക്ക് കിട്ടിയ ഓപ്പർച്യൂണിറ്റിയിൽ ഞാൻ ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു. എനിക്കൊരുപാട് അവസരങ്ങൾ പല വഴിയിൽ നിന്നും വന്നു ചേരുന്നു. അതിനൊക്കെ ഒരുപാട് നന്ദി എന്നാണ് പറയുന്നത്. അത് ഞാൻ കുറച്ച് എക്സ്ട്രാ എക്സ് എക്സാജറേറ്റ് ചെയ്ത് ഞാൻ ആരുടെ നിന്നൊക്കെ അവസരം വരണമെന്ന് ആഗ്രഹിക്കുന്നു, എന്തൊക്കെ അവസരമാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നൊക്കെ മെൻഷൻ ചെയ്ത് ഞാൻ എഴുതും. പിന്നെ പിന്നെ എല്ലാം ഓരോന്ന് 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 എൻ്റെ പുതിയ ആഗ്രഹങ്ങൾ എൻ്റെ എൻഡിൽ ഞാൻ പറയുന്നതാണ്. എൻഡിൽ ഇത് അവസാനിപ്പിക്കാറെപ്പോഴും thank you, thank you, thank you, thank you universe. The the consistent happiness, wealth, money, opportunities, health and love in my life. ഒന്നുകൂടെ പറയാം, thank you universe for the consistent happiness, wealth, money, opportunities and health sorry health and love in my life. പിന്നെയും കുറേ thank you universe എഴുതും. ഞാൻ ഓരോരോ പ്രാവശ്യം എഴുതുമ്പോഴും ഞാൻ ശരിക്കും thank you ഞാൻ പ്രകടിപ്പിക്കാറുണ്ട്. അത് കഴിഞ്ഞിട്ട് ഡിയർ മീ, അത് കഴിഞ്ഞിട്ട് ഹോപ്പനോപ്പനോ, അതുപോലെ ഡിയർ മണി ഓപ്പനോപ്പനോ, അത് നാലഞ്ച് തവണ എല്ലാത്തിൻ്റെയും എഴുതാറുണ്ട്. അതുപോലെ ഡിയർ യൂണിവേഴ്സ്, പിന്നെ ഓപ്പനോപ്പനോ, അതുപോലെ ഡിയർ ലവ്, ഇതൊക്കെ ഞാൻ എഴുതാറുണ്ട്. പക്ഷേ കഴിയുന്നതും നിങ്ങളിതൊക്കെ പ്രാക്ടീസ് ചെയ്യുമ്പം സെൽഫ്ലെസ് ആയിട്ട് കുറച്ച്, ഇപ്പം മണീനെ അഫർമേറ്റ് ചെയ്തത് ഒരിക്കലും സെൽഫിഷ് ആയിട്ടുള്ളൊരു തോട്ടല്ല. നമ്മുടെ ചുറ്റും നമുക്ക് വേണ്ടി വെച്ചിട്ടുള്ള കുറേ മായകളുണ്ട്. അതിലുള്ള നമ്മൾ ഇപ്പോൾ നമ്മളുടെ സർവൈവിന് ആവശ്യമായി വേണ്ട കാര്യം നമ്മൾ ഏൺ ചെയ്യുന്നു, അങ്ങനെ മാത്രം എടുത്താൽ മതി. ഇതൊന്നും തെറ്റാണെന്നോ മണി ഏണിങ് തെറ്റാണെന്നോ അല്ലെങ്കിൽ മണിക്ക് വേണ്ടി പരക്കം പായുന്ന തെറ്റാണെന്നോ എന്നൊക്കെ ഉള്ളൊരു കോൺസെപ്റ്റ് നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ നിങ്ങളതിനെ പെട്ടെന്ന് മാറ്റി വയ്ക്കുക. കുറച്ച് മണി നിങ്ങളിലേക്ക് വരും, നിങ്ങൾക്കൊരു പേടി വരുന്നുണ്ടെങ്കിൽ അതിനെ നിങ്ങൾ കറക്റ്റ് ഒബ്സർവ് ചെയ്തിട്ട് ഇതിനൊന്നും പേടിക്കേണ്ടത് ആവശ്യമില്ല, ഇതെൻ്റെ അടുത്ത് ഒരിക്കലും പോകാനൊന്നും പോകണില്ല എന്ന് ഉറച്ച് വിശ്വസിക്കണം.
അപ്പം ഇത്രയും കാര്യങ്ങൾ ഇതിൽ പറയുന്നു. മറ്റേ കഴിഞ്ഞ വീഡിയോ ഒരുപാട് പേര് കമൻറ്റ് ചെയ്ത്, ഒരുപാട് പേര് അവരുടെ ഫീലിങ്സ് കറക്റ്റ് പറയുന്നുണ്ട്. ഞാൻ ഇന്നലെ ജസ്റ്റ് ജസ്റ്റ് ഒന്ന് അനലിറ്റിക്സ് എടുത്ത് നോക്കി. എൻ്റെ നാൽപ്പത്തൊമ്പത് ശതമാനം പേരെ ഞാൻ എൻ്റെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുന്ന ആൾക്കാരുള്ളൂ. ബാക്കി മുഴുവൻ ആൾക്കാരും, അതായത് fifty one sorry fifty seven fifty seven കഴിഞ്ഞ് ബാക്കിയുള്ള ആൾക്കാരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. ബാക്കി ഫിഫ്റ്റി സെവൻ പെർസെൻറ്റേജ് ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരാണ്. ഒരു സബ്സ്ക്രിപ്ഷൻ അല്ലേ, അതിന് കുഴപ്പമുണ്ടോ? ഓക്കെ, നിങ്ങളിഷ്ടം. ശരി, അപ്പോൾ കാണാം. Thank you.